കൂട്ടുകാരെ, ഇന്ന് കുറച്ച് ദാ മാങ്ങ കിട്ടിയിട്ടുണ്ട്. വെക്കേഷൻ ആയതുകൊണ്ട് മാമനും അമ്മായിയും പിള്ളേരും വിരുന്നിന് വന്നിട്ടുണ്ടായിരുന്നേ. അവർ വീട്ടിലുണ്ടായതാണ്. വരുമ്പോൾ തന്നെ ഒരു കിറ്റ് മാങ്ങയായിട്ടാട്ടോ വന്നത്. അത് തുറക്കുമ്പോൾ തന്നെ എന്തൊരു മണമായിരുന്നേ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സ്വീറ്റാണ്. അത്രയും പഴുത്തുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേര് ചകിരി മാങ്ങ എന്നാണ്. ഇത് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ കൂട്ടുകാരെ. ഞങ്ങളത് ജ്യൂസ് അടിക്കാൻ പോവുകയാണ്. കത്തിയും കൊണ്ട് അത് മുറിക്കാൻ കൂടി പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും പഴുപ്പ് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൈയും കൊണ്ട് ഇങ്ങനെ പിഴിയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ പഴുപ്പ് എടുത്ത് ഞങ്ങൾ ജ്യൂസ് അടിച്ചു. പഞ്ചസാരയൊന്നും ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അത്രയ്ക്ക് മധുരമായിരുന്നേ. ജസ്റ്റ് മിക്സ് ചെയ്തിട്ടൊന്ന് കറക്കുകയേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കുടിച്ചു. ഈ ഒരു വേനൽക്കാലത്തുള്ള റിഫ്രഷിങ് ഡ്രിങ്ക് തന്നെയാണത്. അങ്ങനെ മാമനും അമ്മായിയും പിള്ളേരും, ഏട്ടനും വർക്കുണ്ടായിരുന്നു കേട്ടോ, ഏട്ടൻ ഉണ്ടായിരുന്നില്ല. അമ്മയും അനിയന്മാരും പിള്ളേർക്ക് ഇഷ്ടമായി. പിള്ളേർ അങ്ങനെ ജ്യൂസ് ഇല്ലാതെ തന്നെ അവർ മാങ്ങ അങ്ങനെ കഴിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളിയായ ടേസ്റ്റ് ആയിരുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, see you.